കോട്ടയം ജില്ലയിലെ വലിയച്ചിറ ഗ്രാമത്തിൽ ഒരു പഴയ വീട്. നീണ്ടകാലം ആരും താമസിച്ചിട്ടില്ല. പക്ഷേ ഒരു ദിവസം മൂന്ന് സുഹൃത്തുക്കൾ, ആനി, രാഹുൽ, സനു, അവിടെയെത്തി. ഭയപ്പെടുത്തുന്ന വീഡിയോ എടുക്കാനായിരുന്നു ലക്ഷ്യം. വീട്ടിനുള്ളിൽ കാലുകൊണ്ടിടുമ്പോഴേക്കും ആനിയുടെ ഫോൺ അടഞ്ഞു. ബാറ്ററി എൺപത് ശതമാനമുണ്ടായിരുന്നു. രാഹുലിന് തളർച്ച തോന്നി, ഒരു കാരണവുമില്ലാതെ. സനുവിന് ചുറ്റും ആരോ നടക്കുന്നതായി തോന്നി, എന്നാൽ ആരുമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ആനി ചില്ലുമാടത്തിനു പിന്നിൽ ഒരു പെണ്ണിനെ കണ്ടു. നീല സാരി, വെളുത്ത മുഖം, ശൂന്യമായ കണ്ണുകൾ. ആനി ഉറക്കെ അലറി, "നോക്കരുത്, അവളെ നോക്കരുത്!" അടുത്ത നിമിഷം ആനി തലയടിച്ചു വീണു, ബോധം കെട്ടു. രാഹുൽ ഭയത്താൽ ഓടിപ്പോയി. സനു അപ്രത്യക്ഷനായി. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആ വീട്ടിലെ ചുമരിൽ ചോര കൊണ്ടെഴുതിയിരുന്നു, "ഞാൻ കണ്ടവരെ വിട്ടുവിട്ടിട്ടില്ല. രാഹുലിനെയും ആരോ ഇപ്പോഴും പിന്തുടരുന്നു." ഇത് കേട്ട ശേഷം ലൈക്ക് ചെയ്യാതെ പോകരുത്, ഇല്ലെങ്കിൽ അവരുടെ കൂട്ടത്തിലേക്ക് നിങ്ങൾക്കും പ്രവേശനം കിട്ടും. ഇതുപോലെ സ്പൈൻ ചില്ലിംഗ് കഥകൾക്കായി Portal Gramam subscribe ചെയ്യൂ.